അപകടം ദിനം പ്രതി വർദ്ധിക്കുന്നു. ശബരിമല കൊടൈക്കനാൽ സംസ്ഥാന പാതയായ പെരുമാങ്കണ്ടം കലൂർ റൂട്ടിലാണ് സംഭവം.
Hello hello hello.
എല്ലാവരും ഈ നാട്ടുകാരാണ്, പൊതുപ്രവർത്തകരാണ്. KERALA ത്തിൻ്റെ തെക്കൻ ജില്ലകളിൽ ജില്ലകളിൽ നിന്നുള്ള മൂന്നാർ ജില്ലകളിൽ നിന്നുള്ള യാത്രക്കാർ മൂന്നാർ അടിമാലി ഹൈറേഞ്ച് മേഖലയിലേക്ക് പോകുന്ന പ്രധാന road road highway state highway റോഡാണ്. നാളുകളായി ഇത് തകർന്നു കിടക്കുകയാണ്. ഇവിടെ ഈ പാറയുടെ ഇത് സാന്നിധ്യം ഉള്ളത് കാരണം സാന്നിധ്യം ഉള്ളത് കാരണം ഇവിടെ വർഷങ്ങളായാൽ വർഷങ്ങളായി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവിടം പൊളിയും. അതിനിവിടെ നിലവിൽ ഇവിടെ ടൈല് പാകി ആൽ മാത്രമേ ഇവിടെ റോഡ് നിൽക്കുകയുള്ളൂ.
നമ്മളെ മാത്യു കുഴൽനാടനും എം പി ഡീൻ കുര്യാക്കോസും നിരന്തരം പോണ വഴിയാണ്. അവരുടെ ഭാഗത്തുനിന്ന് ഒരു അനുകൂല നടപടികളും ഉണ്ടാവുന്നില്ല. എത്രയും വേഗം ഇതിന്റെ നടപടി ഉണ്ടാക്കി തരാനാണ് നാട്ടുകാരെന്ന നിലയിൽ ഞങ്ങളുടെ ആവശ്യം. ഇന്നലെ അപകടം ഉണ്ടായി, അൽ അസർ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിട്ടുണ്ട്. മിനിഞ്ഞാന്നുണ്ട്. നിരന്തരം ഒരു ദിവസമെങ്കിലും ഒന്നിൽ കൂടുതൽ അപകടങ്ങൾ ഉണ്ടാകാറുണ്ട്. അതിന് എത്രയും വേഗം ഒരു നടപടി ഉണ്ടാക്കണമെന്ന്.
ആറ് മാസമായി റോഡ് തകർന്നതുമൂലം ഊന്നുകൽ ഭാഗത്തു നിന്നും കോട്ടയം മെഡിക്കൽ കോളേജ് ഉൾപ്പെടെ സഞ്ചരിക്കുന്ന ആംബുലൻസും മൂന്നാറിലേക്കെത്തുന്ന ടൂറിസ്റ്റുകളും ഏറെ ബുദ്ധിമുട്ടുന്നു. ഇപ്പോൾ ശബരിമല അയ്യപ്പ ഭക്തരും വലയുന്നു. രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെയാണ് അപകടം തുടർക്കഥ ആകുന്നത്. NEWS desk, Perumankandam.